അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ക്യാപ്ഷൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്രതീക്ഷിതമായിട്ടെടുത്ത ഒരു വീഡിയോ ആണേ.
ആണ് ഇവിടെ ഇപ്പം നടക്കുന്നത്.
ഞാൻ വന്ന് ഇവിടുത്തെ ഈ ക്ലൈമറ്റിന്റെ ആണേ കാലിന്റെ പുറകുവശമൊക്കെ വിണ്ട് കീറാൻ തുടങ്ങി. ഇപ്പൊ ഒരു ബേസിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളവും ഉപ്പ് ഒക്കെ ഇട്ടിട്ട് തന്നതേ കൊണ്ടുവന്ന് എൻ്റെ അടുക്ക പറഞ്ഞ് കാലിങ്ങോട്ട് വെക്കാൻ പറഞ്ഞടി മോനെ. അള്ളാഹുവേ, എൻ്റെ പൊന്നുമോന് റബ്ബ് സ്വർഗം കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാ, ഒത്തിരി പൊട്ടിയിട്ട് ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നേ. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഒരു ഇച്ചിരി കുറവ് കിട്ടി. എങ്കിലും ഞാൻ വരുമ്പോഴേ ചെരുപ്പും ഷൂവും എല്ലാം വാങ്ങിച്ച് പപ്പാക്കും എനിക്കും ഉമ്മച്ചാക്കും എല്ലാം മേടിച്ച് കാത്തിരിക്കുമായിരുന്നു. വീഴുന്നു മോനെ മുണ്ട് തനിവിടാ.
അതിനെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അള്ളാഹുവേ, എന്റെ പൊന്നാര മോനല്ലാ, നീ സ്വർഗം കൊടുക്കണേ. എന്റെ പൊന്നുമോനെ അറിഞ്ഞും അറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയെ നീ എല്ലാം പുറത്തു കൊടുത്ത് സ്വർഗത്തിന് അവകാശിയാക്കണേ.
ആമീൻ. തക്കളികൾ തത്തേ. ഉമ്മിക്ക് എവിടെ പോയാലും ഉമ്മി പെട്ടെന്ന് കാലൊക്കെ ഒരച്ച് സുന്ദരി കുട്ടിയായിട്ടാണ്.
ഞാനേ അഥവാ ഇനിയിപ്പൊ കൊടും തണുപ്പ് സമയത്ത് കുളിക്കാൻ ഇച്ചിരി മടിയായാലും ഉണ്ടല്ലോ, എവിടെ പോയാലും കാലൊരയ്ക്കുന്ന കാണുമ്പോഴേ ആൾക്കാർക്ക് അറിയാൻ പുറത്ത്. കാരണം നമ്മുടെ മുഖം പോലെ ഒരു മനുഷ്യൻ നമ്മുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ കാലിലേക്കാണ് നോക്കുന്നത്. കാലിന്റെ ഉപ്പ് നിക്കി ഒരാളിന്റെ വൃത്തി അറിയുന്നത് തന്നെ.
നിനക്കും കൂടാണ് ഇത് എടുത്തോണ്ട് വന്നത് കേട്ടോ.
അതെ, നിനക്കും കൂടാ, എന്റെയും നിന്റെയും കാലൊരുപോലെ.
ആണോ? ഉം.
പിന്നെ ഒരു മനുഷ്യന്റെ വൃത്തി അറിയുന്നത്, വ്യക്തിപരമായിട്ടുള്ള വൃത്തി അറിയുന്നത് നമ്മുടെ മുഖത്ത് നോക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ കാലയിൽ നോക്കിയാൽ അറിയാം. നഖവും കാലിന്റെ ഈ പുറകു ഭാഗവും ഒക്കെ അഴുക്ക് പിടിച്ചിരിക്കുവാന്നെ സത്യം പറഞ്ഞ വൃത്തിയില്ലെന്നുള്ളതാണ്.
ആ.
ഞാൻ അഥവാ ഒന്ന് എവിടെങ്കിലും അത്യാവശ്യമായിട്ട് ഇത് ഭയങ്കര കിടുകിടുത്ത വിറയലും പനിയൊക്കെ ആവാന്നെങ്കിൽ കുളിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പോൾ പോലും ഞാൻ കാലിന്റെ ഉപ്പ് നിക്കി നല്ലതുപോലെ തേച്ച് കഴുകി കയ്യും കാലും മുഖവും പെടലിയും എല്ലാം ഒന്ന് കഴുകി തുടച്ച് വൃത്തിയായി നല്ല ഇതായിട്ടേ പോകത്തുള്ളൂ. അപ്പൊ എന്ന് പറ അതുപോലെ തന്നെ നമ്മളൊരു വീട്ടിൽ വന്നാലേ ആ വീട്ടിലെ വൃത്തി എങ്ങനെ അറിയുന്നത്? അടുക്കളയും ബാത്റൂമും. ഒരു വീട്ടിൽ ഇനിയിപ്പോ എത്ര പുന്നാരങ്ങൾ അലങ്കാരങ്ങൾ റെഡിയാക്കി നമ്മൾ കയറി വരുന്ന അതിഥികളെ സ്വീകരിക്കാനുള്ള സ്വീകരണ റൂമും അതും ഇതും എല്ലാം വൃത്തിയാക്കി വെച്ചാലും അടുക്കള വന്ന് കണ്ടു കഴിഞ്ഞാലും നമ്മുടെ ബാത്റൂം കണ്ടു കഴിഞ്ഞാലും ഏതൊരു വ്യക്തി നമ്മളെ അളന്നിട്ട് പോകുന്നത് അങ്ങനെയാണ്.
അത് മുക്കിയേക്കും.
മനസ്സിലായോ? അല്ലാ മോനെ, ആ പൊട്ടിയിടം
അല്ല, ഇതിപ്പോ
ഇപ്പൊ ഒന്നാമത്തെ കാര്യം
പൊട്ടിക്കീറിയിടം.
ആൾക്കാർ വിചാരിക്കും ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കണ്ടന്റ് ആണെന്ന്.
അല്ലല്ലല്ല, എന്റെ പൊന്നു എന്റെ അബ്ബേ, ഇതൊന്നും ഒരു നാടകീയതയോ എന്റെ
ഒരിക്കലുമല്ല. ഇത് ഞാൻ അറിഞ്ഞത് പോലും ഇല്ല വീഡിയോ എടുക്കുന്നുള്ളത്.
ഇത് സത്യം പറഞ്ഞാല് അറിഞ്ഞതല്ല വീഡിയോ എടുക്കുമെന്ന് സുലുക്കി. കാരണം ഞങ്ങളുടെയൊക്കെ ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ആയതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ കാല് നിങ്ങളെ കാണിച്ചു തരാം. ദാണ്ട നോക്കിയാൽ അറിയാം.
നല്ലതുപോലെ പൊട്ടി പൊട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
ഇവിടെ ഒന്ന് ഞങ്ങളുടെ വൃത്തിയായിട്ടിരിക്കുക. അതാണ്ട് ഇവിടെ ഒക്കെ ഞങ്ങളുടെയൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
എല്ലാവരുടെയും ഈ ഇവിടുത്തെ എങ്ങനെയാ
ഉമ്മിയുടേതും അതുപോലെ തന്നെയാണ്. ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാം.
കൊലുസൂരി വെച്ചായിരുന്നു അമ്മയുടെ.
ആ കൊലുസൂരി വെച്ച് ഉപ്പ് വെള്ളമൊക്കെ ഇല്ലേ, അപ്പൊ അതുകൊണ്ട് വെച്ചതാ. അപ്പൊ ഇത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നാടകീയമായിട്ട് ചെയ്യുന്നതോ ഒന്നുമല്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്. ഞങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യമായ ജീവിതമാണ് ഈ കാണിക്കുന്നത്. അല്ലാതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്താ ആർട്ടിഫിഷ്യലായിട്ട് അഭിനയിച്ച് നമ്മുടെ ജീവിതത്തിലുള്ള കാര്യമല്ലേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
എന്നെ കൊണ്ടുപോയി തണുപ്പ് സമയമായപ്പം ഓരോ ഡ്രസ്സുകളും മാറി മാറി ഇട്ട് കഴിഞ്ഞു. ഞാൻ ആ വീഡിയോയ്ക്ക് ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞായിരുന്നു. അള്ളാഹുവേ, എന്റെ പൊന്നുമോൻ എന്നെ കൊണ്ട് നടക്കുന്ന കണ്ടിട്ടും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹവും കണ്ടിട്ടും അവനെ കുഞ്ഞുനാളി നമ്മൾ കൊടുത്ത ആ സ്നേഹം അതിന്റെ 100,000 ഇരട്ടി റബ്ബേ നീ എനിക്ക് എന്റെ മോനിലൂടെ തിരിച്ചു തരുവാന്നല്ലോ അള്ളാ. സങ്കടവും കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. എന്റെ ആ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുമൊന്നുമല്ല. എന്റെ മോൻ ഇത് ചെയ്യുന്ന കണ്ടപ്പോ റുക്കു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് ഏതെങ്കിലും മാതാപിതാക്കൾക്ക് മക്കളെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാകുന്നെങ്കിൽ ഒരു നിമിഷമെങ്കിലും അങ്ങനെ മാതാവിന്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്നാണല്ലേ പറയുന്നത്. അപ്പൊ ഇതിപ്പോ നമ്മളിത് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് ലോകരെ മൊത്തം കാണിച്ച് ഹാ ഹാ he he വെക്കാനോ ഒന്നും എന്റെ മോനെ ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ റുക്കു വീഡിയോ എടുത്തുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അതൊരു ചെരുപ്പ് എനിക്ക് ഞാൻ എവിടോട്ടെങ്കിലും പോകാനായിട്ട് ഒരു ഷൂ ഇടാൻ ഞാൻ പാടുപെട്ടാലും എന്റെ റുക്കു ആയാലും എന്റെ മക്കള് ശാലു ആയാലും സുലു ആയാലും നമ്മളെ ഹെൽപ്പ് ചെയ്ത് അത് കാലയിൽ പിടിച്ചിട്ട് തന്ന് അത് അങ്ങനെ ഒരു കെയറിങ് ഉള്ളതാണ്. അത് നമ്മളെ കണ്ടല്ലേ നമ്മുടെ മക്കളും പഠിക്കുന്നത്. അള്ളാഹുവേ, നീ മരണം വരെ ഇത് നിലനിർത്തി തരണേ അള്ളാ. എന്റെ പൊന്നാര മോന്, എന്റെ പൊന്നുമോന് റബ്ബേ സുവർക്കത്തിന്റെ 7 വാതിലുകളും തുറന്നു കൊടുക്കട്ടെ അള്ളാ.
ആമീൻ.
ആച്ചി കണ്ടല്ലോ ഇതൊക്കെ, മമ്മായെ ഇതുപോലെ നോക്കണം കേട്ടോ. അള്ളാ
ആച്ചിയെ കാണിക്കണമെന്നുണ്ട്. ആച്ചി ഇപ്പം മോളിലെ ഷർട്ട് ഇട്ടിട്ടില്ല, പാൻറ് മാത്രം ഇട്ടിരിക്കുകയാണ്.
ഷർട്ട് ഇട്ടിട്ടില്ല, വരും, സ്ട്രൈക്ക് വരും.
ഞാൻ തോർത്തിട്ടില്ല.
പടച്ചവനെ എന്റെ റബ്ബേ കൊടുത്തു വെക്കണമെന്ന് പറയുന്നത് ഇതിനാ. നിസാറുമ്മ ഉമ്മച്ചാടെ പാദം കഴുകി വെള്ളം കുടിച്ചത് വീട്ടിൽ വെച്ചിട്ട്.
ആ
അത് എന്റെ മാത്രമല്ല കേട്ടോ, പപ്പാടെ കാലിലും ക്രീമും എല്ലാം ഇട്ട് എപ്പോഴും ഇവിടെ പുറത്തോട്ട് പോയാലും വീട്ടിലിരുന്നാലും.
പറഞ്ഞത് കേട്ട് ആച്ചി എളുപ്പം വന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്.
ഉടുപ്പിട്ട്
നമ്മുടെ പഴയ കണ്ണാടി നോക്കിക്കുന്നു.
എനിക്കിപ്പോ നാളെ ഡിക്റ്റേഷൻ ആയിരുന്നു.
ദമി ആ അതാണ്ട്
എന്റെ മോളെ, ദേ ഇത് കണ്ടോ, ഇത് കാണ്, ഇത് കാണിച്ചേ, ഇത് കണ്ടോ, ഇതിങ്ങനെ വെടിഞ്ഞ് കീറിയിട്ട് ചോര ഒഴുകുമായിരുന്നു 2-3.
ഇനി ആ ക്രീമും ഇട്ട്
അതെ,
ഇനിയുണ്ട് ബാക്കി.
ഇനിയുണ്ട് അത് ഉരച്ച് കഴുകാൻ.
ഗൈസ്, എനിക്ക് നാളെ ഡിക്റ്റേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് എഴുതിയത്.
ആ ഇപ്പം ഞാൻ ഇടും ഡിറ്റേഷൻ. എന്നിട്ട് ഞാൻ ആലോചിക്കും.
ഇല്ലെങ്കിൽ എന്നെ കൊല്ലും ഗൈസ് ഇവരെന്നെ.
ആ പൊട്ടിയിടം ഒരിടം ശരിക്കും ഉണങ്ങിയിട്ടില്ല മോനെ.
അതെ, ആ മരുന്നും കൂടെ ഇടണം ലാസ്റ്റേ. പതുക്കെ എടുക്ക് സുലുക്കി.
അതൊക്കെ ഒരു പൂവിലാ ചെയ്യുന്നത്.
ആ അല്ല, ഉമ്മിക്ക വെടിച്ച് കീറിയെടുത്തേ.
വെടിച്ച് കീറി പൊട്ടിയിട്ട് ചോര വന്ന് 2-3-4 ദിവസം എനിക്ക് കാല് തറയിലോട്ട് തൊടാൻ വയ്യായിരുന്നു. മതിയടാ മോനെ. ഒരു പെഡിക്യൂർ മാനിക്യൂറും പെഡിക്യൂറും ഒക്കെ ഇവിടെ അങ്ങ് ചെയ്യുവാ. അയ്യോ എനിക്ക് വയ്യ എന്റെ റബ്ബേ, അള്ളാഹുവേ. പപ്പാട ഉയിരിന്റെ ഉയിരായിരുന്നു വാപ്പുമ്മ. വാപ്പുമ്മക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും പപ്പാ ഭാര്യയും മക്കളെയും കൂടെ കൊണ്ടുപോകാൻ വിസ കിട്ടിയിട്ട് പോലും കൊണ്ടുപോയില്ല, വാപ്പുമ്മയെ സങ്കടപ്പെടുത്താൻ വയ്യാത്തതുകൊണ്ട്. അറിയാവോ, ശാലിക്കുട്ടനെ പ്രസവിച്ച് 3 മാസമായപ്പം വിസ കയ്യിൽ കിട്ടിയിട്ടും ഞങ്ങളെ കൊണ്ടുപോയില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? വാപ്പുമ്മ സങ്കടപ്പെടുമെന്നും പറഞ്ഞിട്ട്. വാപ്പുമ്മായ ഉയിരിന്റെ ഉയിരായിരുന്നു. അതാണേ. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ചെരുപ്പിട്ടിട്ടൊരു തഴമ്പ് പോലായി. ആ ചെരുപ്പിനെ ഒരു പറപറപ്പുണ്ട്, അതാണ് ദണ്ട കാലിന്റെ ആ ഭാഗത്തൊരു തഴമ്പ് പോലെ കറുത്തട മോനെ. ഇത് കണ്ടോടാ, ഇവിടെ ഇത്ര ഇടം കണ്ടോ?
ആ ഇട്ട് ഇട്ടിട്ട്
ആ ചെരുപ്പിട്ടിട്ട് ഇവിടുത്തെ ചെരുപ്പ് എനിക്ക് അങ്ങോട്ട് നമ്മുടെ നാട്ടിലെ ചെരുപ്പ് പോലല്ല, ഒരു ഇച്ചിരി ആ ബാറിനൊരു
മറ്റേ കാലയാണ്. അങ്ങനെയാണ് നല്ലൊരു
നല്ല സുഖം എൻ്റെ പൊന്നോനെ. ഓ കണ്ട കണ്ട ഈ കാലിന്റെ ഈ ഭാഗം അവിടെ വന്ന് കാണിച്ചു മോനെ. ആ കണ്ട കണ്ട ഇപ്പൊ അറിയുന്നില്ല, ഇങ്ങനല്ലായിരുന്നു.
അതിപ്പോ ഇല്ല, ഇപ്പൊ കാണാൻ അറിയുന്നില്ല. അരിച്ച
അവിടെ പൊട്ടിയിട്ട് ചോര എന്നില്ല മോനെ, ഒരു മിനിറ്റ് മിനിറ്റ്, ചോര ഒഴുകുമായിരുന്നു ഇവിടെ. അതേണ്ടത് ഇത് ഇവിടെ ബാക്കിൽ. ഇത് പ്യൂമിക് സ്റ്റോൺ ആണ്. ഇത് ഈ സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചാൽ നമ്മുടെ കാലിലെ അഴുക്കും അതുപോലെ തന്നെ ആ ഡെഡ് സെല്ലുകളെല്ലാം അതിൽ നിന്ന് നമ്മുടെ കാലിൽ നിന്ന് റിമൂവ് ആവും.
Shark.
വേണ്ടാന്ന് പറഞ്ഞ ഇവൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ടങ്ങ് സഹിച്ചു പിടിച്ചിരുന്ന് കൊടുക്കുക കേട്ടോ. ഇവൻ സമ്മതിക്കത്തില്ല, പിടിച്ച് കെട്ടിയിട്ട് ചെയ്യും. അപ്പൊ പിന്നെ എന്തിനാ അങ്ങ് ഇരുന്ന് കൊടുക്കാന്ന് വിചാരിച്ചതാ.
Shark.
ഭയങ്കരമായിട്ട് ഈ കാല് വെടിഞ്ഞ് കീറിയിട്ടുണ്ടല്ലോ, ചോര ഒഴുകുമായിരുന്നു, നടക്കാൻ വയ്യായിരുന്നു. പപ്പൂല സിനിമയ്ക്കകത്ത് വെള്ളം വെള്ളം മണിച്ചിത്രത്താഴി ചാടി നടക്കുന്ന പോലായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത് 3-4 ദിവസം.
അവൻ തന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് ഞാനൊന്ന് കണ്ണ് തുറക്കുമ്പോൾ ഉണ്ട് എൻ്റെ കാലിൻ്റെ ഈ മുറിഞ്ഞ ഭാഗത്തെല്ലാം ഓയിൽമെൻ്റ് ഇട്ട് തരുന്നു. ഞാൻ നോക്കി, അയ്യോ ഇതാരാ? അന്നേരം ഉമ്മച്ചാ പറഞ്ഞു, മക്കളെ അവൻ വന്ന് പതിയെ കതക് തുറന്ന് വന്ന് ഫോണിൻ്റെ ഈ ടോർച്ച് അടിച്ച് വെച്ചോണ്ട് നിന്റെ കാല് നിറച്ച് ഓയിൽമെൻറ്റ് പുരട്ടുമായിരുന്നു.
ഒരു മിനിറ്റ് ആണ്, എനിക്ക് വരാം.
മതി മോനെ, മതിയടാ മക്കളെ.
ഇല്ല ഇല്ല, ഇട്ടിട്ട് നോക്ക്, തീർന്നിട്ട് ഇല്ലെന്ന് അത് കംപ്ലീറ്റ് ചെയ്യാതെ അങ്ങനെ.
എന്താ എൻ്റെ കുറച്ച് മുമ്പ് കണ്ട കാലേ അല്ല കേട്ടോ ഇതെല്ലാം. വേണ്ട ഇവിടുത്തെ ഈ ചെരുപ്പുണ്ടല്ലോ, അതേ കാണിക്കാം ഞാൻ. ഈ പണ്ടാരം ചെരുപ്പിൻ്റെ ഈ വാറ് നമ്മുടെ നാട്ടിലെ, ഇതിപ്പോൾ വെള്ളം വിറ്റ് വീണതാ കേട്ടോ. നമ്മുടെ നാട്ടിലെ ചെരുപ്പിൻ്റെ ഇതുപോലല്ല ദേ ഇത് വന്ന് കൊണ്ട് കൊണ്ട് ഇവിടെ ഇത്ര ഇടവങ്ങ് ഇതായതാ. നല്ലതായിട്ട് മാറി കേട്ടോ. അതേ ഇത് കണ്ടോ, അതൊക്കെ പൊട്ടിക്കീറിയിട്ട് കാല് പൊട്ടിക്കീറി ചോര ഒഴുകുമായിരുന്നു കണ്ടോ. ഇവിടുത്തെ കാലാവസ്ഥയുടെ.
ഗൈസ്, അങ്ങനെ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ആ ഗൈസ്, ഓ ഗൊയ്സ്, ആ ഗൊയ്സ് ഗൊയ്സ്,
ഗൈസ്, ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഞാനിപ്പോ ഇത് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഓ എനിക്ക് വയ്യ, ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുവാ ഗൈസ്.
കളി.
തീർന്നില്ലേ? നീ എന്തുവാടാ യമിനി പേപ്പർ വെച്ച് പിടിക്കുന്നോ?
ഇല്ലമ്മ, അപ്പൊ എന്താണെന്നറിയാ, അത് ഗ്ലേസിംഗ് ആകും.
അള്ളാഹുവേ. ആ ആ ആ ഡെഡ് സെല്ലുകളെല്ലാം പോവില്ലയോ? ആണോ?
യെസ്.
എൻ്റെ റബ്ബേ, എന്തൊക്കെയാ ചെയ്യുന്ന. ഒരു ബ്യൂട്ടി പാർലറിൽ പോയി അത്ര കൊടുക്കണോ?
ഞാനും കൂടെ കാര്യം വെക്കട്ടെ.
മോന്റെ കാലിലൊന്നും ഒന്നുമില്ലടാ.
വേണ്ട എൻ്റെ പൊന്നോ, മമ്മാക്ക് ഇതുപോലൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കും.
എൻ്റെ പൊന്നിൻ്റെ മമ്മ എന്ത് കഷ്ടപ്പെട്ട എൻ്റെ മോനെ സർജറി ചെയ്താ എടുത്തത് കേട്ടോ.
സർജറി എന്ന് വെച്ചാ
ആ വയറ് കീറിയിട്ടാ എൻ്റെ പൊന്നിനെ എടുത്തത്. ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, ചുമ, അല്ലോ മുറിവ്, വയറ് മുറിവില്ലയോ, മുറിവായിട്ടിരിക്കുമല്ലയോ.
അപ്പൊ വെക്കണം.
അപ്പം എൻ്റെ പൊന്നുമോൻ,
നിൽക്കുമ്പോ ഇങ്ങോട്ട് കാണിച്ച്.
എൻ്റെ പൊന്നുമോന് അമഞ്ഞു തരാൻ വേണ്ടി എണീച്ചിരിക്കാൻ പറ്റത്തില്ല. പാപ്പാപ്പ കരഞ്ഞോണ്ട് ഇറങ്ങി പോയിട്ടുണ്ട് അവിടെ വിഷമം കണ്ടിട്ട്. നിന്റെ മമ്മാടാ നിന്നെ പ്രസവിച്ച്, പ്രസവമല്ലായിരുന്നല്ലോ സാർ, ഇതല്ലായിരുന്നു, സിസേറിയൻ അല്ലായിരുന്നു. അതുപോലെ
അപ്പൊ കരഞ്ഞോ?
പാപ്പാക്ക് സങ്കടം വന്നു പോയി, കാണാൻ പറ്റുന്നില്ല, ചുമച്ച് ചുമച്ച് ചുമച്ചല്ലോ കണ്ണീന്ന് പൊഴിഞ്ഞു വീഴുന്നു. അപ്പൊ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഒരു പ്രസവം പോലെ അതിന്റെ 10 ഇരട്ടിയാണ് ഇത്.
അപ്പൊ എന്റെ കൈ കിട്ടിയപ്പോളോ?
എൻ്റെ പൊന്നിനെ കൈ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമല്ലായിരുന്നു. അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ. മതി മോനെ, അല്ലാ കാല് പൊക്കാൻ.
അവിടെ അവിടെ വെക്കുമ്പോ കാലതിനകത്ത് ബുക്ക് കുറച്ചു നേരം വെക്കും.
അമ്മൂൽ
ഇതിലെന്തൊക്കെ ഇട്ടു മോനെ?
ഉപ്പും ഷാമ്പു മാത്രമേ ഉള്ളൂ. സാധാരണ ലൈം
ഉപ്പുകല്ലും ഷാമ്പുവും ഇളം ചൂടുവെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഇത് ഇത്രയും ചെയ്തത് കേട്ടോ.
മോനെ അത് ഇവിടെ വെച്ച് നീ ഒരു കാര്യം അവിടെ എടുത്ത് വെച്ച്
കഴിഞ്ഞോ?
നീ ഒന്ന് മിണ്ടാതിരിക്കാ
കഴിഞ്ഞോ അപ്പ?
ഇനി കൊലുസിടണം.
ഇല്ലടാ പറഞ്ഞ.
ഇതാ
കുളിച്ചെന്ന് വെച്ചാൽ
പാദസരം.
അത് ശരിയാവെന്ന് വെച്ചാൽ
ഇതാണ് നിന്റെ മമ്മാടെ കാലേ കിടക്കുന്നത്. മമ്മാടെ ഊരി കൊടുത്ത് ഞാൻ
അമ്മാടെ കയ്യിൽ ഊരി കൊടുത്തെന്ന് പറഞ്ഞാൽ
ഉപ്പും വെള്ളവും ഇതുമൊക്കെ ഇതിൻ്റെ അകത്ത് വേണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഈ കാലം കൊണ്ട് മാറ്റി വെള്ളത്തിൽ മുക്കല്ലേ, മറ്റേ കാലം ഇങ്ങോട്ട്. നമ്മുടെ വിരൽ ഇവിടെ അങ്ങനെ തട്ടിയായിരുന്നു.
ആ ഞാനൊരിച്ചിരി കട്ടിയായിട്ടിരുന്നൊന്ന് വലിച്ചു. ഇതിൻ്റെ കുഞ്ഞപ്പൻ്റെ പണി, കുഞ്ഞപ്പൻ ചെയ്യുന്ന പണിയാ.
കൊള്ളാം കൊള്ളാം
എൻ്റെ കുറച്ച് സ്വഭാവമൊക്കെ അവന് കിട്ടിയിട്ടുണ്ട്.
മോനെ. കൊള്ളില്ല. യൂസറിന് ക്രീം എടുത്ത്. അതല്ല മോനെ, യൂസ് ചെയ്തോണ്ട് തോണ്ടാ നീല താഴെ താഴെ താഴെ.
കട്ടി എല്ലാം തുടച്ചേച്ച് ക്രീം ഇടുക കേട്ടോ. എന്തോ ക്രീമാ മോനെ അത്?
അത് ഫുഡ് ക്രീമാണ്.
ഫുഡ് ക്രീമാണ്. എൻ്റെ കാലിലെ നഖമൊക്കെ ഞാൻ ഇന്നലെ വെട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നഖം വെട്ടണ്ട, തേച്ച് കഴിയാൽ മതി.
Anytime, anywhere, anytime, anywhere, always.
കരിഞ്ഞു മോനെ, ആ ചോര ഒഴുകിക്കൊണ്ടിരുന്നില്ലയോ, എല്ലാം കരിഞ്ഞു. കാല് താഴെ തറയെ തൊടാൻ വയ്യായിരുന്നു. നീ 2-3 ദിവസം രാത്രിയിലാ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ വന്ന് ഓയിൻമെന്റ് പുരട്ടില്ലയോ, അതോടുകൂടി അങ്ങ് സുഖമായി. അള്ളാഹുവേ.
ഇനി അടുത്ത
സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നോ ഇതിങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്നോ ഞാൻ ഉദ്ദേശിച്ചതേ അല്ല. ഇത് അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടാൻ തന്നെ നമുക്ക് ഭയമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങൾ, അല്ലെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ചില വീഡിയോയിൽ നമ്മൾ പച്ചയായി സംസാരിക്കും, സത്യമാണ്. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്. രണ്ടാമത് ഞാൻ സാധാരണ എല്ലാ യൂട്യൂബർമാരെ പോലെയല്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരുമായി വ്യക്തിപരമായി ബന്ധം, ഫോൺ വിളിയും പിന്നെ ഇൻസ്റ്റയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ അവരെ സംബന്ധിക്കുന്ന പലതും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടി വരും. റുക്കമ്മയുടെ കാലും ഇപ്പം ചെയ്യാൻ പോവാ.
ഇപ്പൊ ചെയ്യാൻ പോ. മാ കാലൊന്നിട്ട് മോളിൽ കെട്ടി വെച്ചിട്ടൊന്ന് നോക്കി.
അള്ളാഹുവേ,
റുക്കു,
എൻ്റെ പൊന്നെ, എൻ്റെ ആ കാല് തന്നെയാണോ എന്ന് എനിക്ക് തന്നെ അതിശയം കേട്ടോ. ദേ ഇതൊക്കെ ഇങ്ങോട്ട് കാണിച്ചതേ, ഇതെല്ലാം പൊട്ടി ചോര ഒഴുകിയ സാധനമാണ് സംഭവം ഇവിടെ എല്ലാം. അതിലൊന്നും അഴുക്കും ഒന്നും കൂടെ നല്ല ഇതാവും.
ഇതിപ്പോ നാളെ ആകുമ്പോഴത്തേക്ക് ഇത് ഓക്കെ ആവും. പാടി റുക്കു.
ആ ക്രീം ഇട്ടു, യൂസറിന് ഇട്ടു
അടിപൊളി.
ഇട്ടിട്ടിട്ട് വേണ്ട, രണ്ട് കാലും
Mama, this one.
അടിപൊളി.
അതിനു കാണും. എന്റെ കാല് വണ്ണം വെച്ചോണ്ടാണോ ഇത്രയും വീങ്ങി?
അതൊന്നുമല്ല,
നാട്ടിൽ വെച്ച് ശാലമയ്ക്ക് ഇതുപോലെ കല്ലിന്റെ ഒരയ്ക്കുന്ന വേണമെന്നും പറഞ്ഞ് പപ്പാടുത്ത് എന്നാ ശാലമയ്ക്കും ചെയ്തു കൊടുക്കും.
അവൻ ഇതുപോലെ അല്ലാതെ ഇവൻ ഇതുപോലെ ഇരുന്ന് ചെയ്യുവടി ശാലുവിന്.
എന്തുവാ നാട്ടില് പപ്പാടുത്ത് ശാലു പറഞ്ഞ് ഇതുപോലെ ഒരു കല്ല് വേണം പപ്പ കാലൊരയ്ക്കുന്നതിന്. അതിന് പപ്പ ആറോ ഏഴോ കല്ല് കൊണ്ടുവന്ന് വെച്ചിട്ട് എന്റെ മോക്ക് ഇതിൽ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ച് എടുക്കാൻ.
അതെ സത്യം.
ആ കല്ലാണ് ഇവിടുത്തെ ബാത്റൂമിന്റെ സൈഡിൽ ഇരിക്കുന്നത്.
അതെ.
ഞാൻ അഴിച്ചു മാറ്റി.
അത് സുലുക്കി അവിടെ നിന്ന് അടിച്ചു മാറ്റി.
അല്ലാ, മുമ്പേ കണ്ട കാലാണോ?
Before and after.
അടിപൊളി. അതെ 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 അതെ. അവസാനവട്ടം മിനുക്ക് പണികളിലാണ്. നേരത്തെ കണ്ട കാലാണെന്ന് പറയുമോ ഇപ്പൊ? കണ്ടോ? അപ്പൊ പെഡിക്യൂറും മാനിക്യൂറും എല്ലാ ക്യൂറും വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ ഉണ്ട്. ഈ വെള്ളത്തിൽ എന്തൊക്കെയാ സുലുക്കി ഒഴിച്ചേ? ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ
പാച്ചിടുന്ന അത്രയും ഭാഗം കണ്ടോ റബ്ബേ, വെയിൽ കൊള്ളുന്നതാ ബാക്കി. ഇവൻ അതിന് ഓഫീസ് വീട് ഓഫീസ് വീട് അല്ലാതെ എവിടെ പോകുന്നല്ലോ സുലുക്കുട്ട.
അവിടെ പോകുന്നു.
എന്നാലും ആ കാറ്റ് കൊള്ളുന്ന അത്രയും ഭാഗം വലിയ
ആ, നമ്മുടെ കൈ വെച്ച്
മറ്റേടത്ത് എയർ പോലും കേറുന്നില്ലല്ലോ.
ഏറ് പോലും കേറുന്നില്ല. അതാണ്
ഓക്കെ, മറ്റേ കാലം.
ഈ വെള്ളത്തിൽ എന്തൊക്കെയാ ഇട്ടേ നമ്മുടെ
ഓ, ഉപ്പും ഷാമ്പുവും
കല്ലുപ്പും
സബ്സ്ക്രൈബേഴ്സ്?
ഇളം ചൂടുവെള്ളവും.
ഷാമ്പുവും മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ഇതിന് കല്ലുപ്പിനെക്കാട്ടിലും നല്ലത് ഇതാണ് ലൈം സോൾട്ട് ആണ്.
നാരങ്ങായും ഉപ്പും കൂടി ഇട്ടാ ഈ ലൈം സോൾട്ട് ആവുന്നത് പോലെ.
അല്ലടി, ലൈം സോൾട്ട് എന്ന് പറഞ്ഞിട്ട്, അല്ല, ലൈം സോൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപ്പുണ്ട്.
അല്ല എന്തോ ആലം ആലം ആലം.
എന്തോ നമുക്ക് എനിക്ക്
ആ
അല്ല, ആലം വേറേതാ, ആലം സ്റ്റോൺ
മലയാളം അറിയത്തില്ല.
ആണോ?
വേറേതാ.
ആ
ഇത് ലൈം സോൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ളുണ്ട്, ലൈം സോൾട്ട്.
ലൈം സാൾട്ടോ?
ഉപ്പിന്റെ തന്നെ വേറൊരു വകഭേദം. അതായത് അതിൻ്റെ അകത്ത് ഉപ്പും നാരങ്ങായും കൂടെ ചേർന്നതായിരിക്കാം അത് ഉണക്കി അവരുണ്ടാക്കുന്നത്. നിങ്ങൾക്കിപ്പോ അതൊന്നും ഇല്ലെങ്കിൽ നാരങ്ങാ നീര് ഉപ്പും കൂടെ ഇടാം, ലൈം പാട്ട്.
ഓക്കെ,
റുക്കുവിന്റെ ഒരു തമാശ. അതിന് പറ്റിയ ഒരു തോർത്ത് കിട്ടിയ ആ കളറില ഇല്ലയോ?
കൈ എടുത്ത് കാലെടുത്ത് ഒരു കാലെടുത്ത് ഇങ്ങോട്ട്.
ഉമ്മാടെ കാലെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഭാര്യയുടെ കാലും റെഡിയാക്കി. ഞാനും പാവസരം ഊരുണ്ടായിരുന്നില്ലയോ?
അതെ അതെ,
ആ സാരമില്ല, ഇനിയിപ്പോ
ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ ഇല്ല. അടിപൊളി. കണ്ടോ മുമ്പേ കണ്ട കാലാണോ ഇത്? അല്ലാഹുവേ, എൻ്റെ പൊന്നുമോന് നീ ദീർഘായുസും ആരോഗ്യവും കൊടുക്കണേ.
കണ്ടോ കുഞ്ഞപ്പാ, മമ്മാടെ കാല് ചെയ്യുന്ന കണ്ടോ? ഇതുപോലെ എല്ലാം ചെയ്യണം കേട്ടോ വളരുമ്പോ കേട്ടോ. മമ്മാക്കും ഉമ്മിക്കും ഒക്കെ ചെയ്തു തരണം പൊന്ന് കേട്ടോ. കേട്ടോടി പൊന്നാ, ഉമ്മിയുടെ പൊന്നാ ഇതിങ്ങനെ ചെയ്യണേ അമ്മയ്ക്ക്. വന്ന് നോക്കി നിക്കുന്ന കണ്ടോടി എന്റെ പൊന്ന്. ഉമ്മിയുടെ കുഞ്ഞാ അല്ലയോ ഉമ്മിയുടെ കുഞ്ഞാ. ഇപ്പൊ നഖം നല്ലതുപോലെ കുതിർന്നിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് വെട്ടാൻ പറ്റും. അത് റുക്കു തന്നെ ചെയ്തോളാവെന്ന് പറഞ്ഞു. അവന്റെ പൊന്നോൻ ഉഷ്ണിച്ചൊഴുകുന്നു, AC ഇട്ടിട്ട് പോലും ഉഷ്ണിച്ചൊഴുകുന്നു. മതി മക്കളെ, ഇച്ചിരി കൂടെ അവിടെ അപ്പുറത്തെ കലയിലും കൂടെ ഇച്ചിരി ക്രീം.
ഞാനിടാ എന്റെ.
അല്ല, അതങ്ങ് അവൻ ചെയ്തോട്ടെ മോനെ, അത് അത്രയും കൂടെ അങ്ങ് ചേർത്തിട്ട്. 16-ലിട്ടിട്ട് പോലും അവൻ ഉഷ്ണിക്കുന്നു. ഉണ്ടോ? 16-ൽ കിടക്കുക, എന്നിട്ട് പോലും പുള്ളി ഉഷ്ണിച്ചൊഴുകുന്നു.
ചിരിപ്പിച്ചോ കാല.
കാണിക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും അവരുടെ ജീവിതാനുഭവങ്ങളും അവരുടെ സങ്കടങ്ങളും എല്ലാം എന്നോട് പങ്കുവയ്ക്കും. എന്നിട്ട് പറയും പേര് പറയാതെ ചില കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നും പറയും. കഴിഞ്ഞു.
അവര് പോണെങ്കി പോട്ട്, ഞാൻ നനഞ്ഞോണ്ടായാലും
കഷ്ടം എൻ്റെ റബ്ബേ, ഉഷ്ണിച്ചൊഴുകുന്നടി എൻ്റെ പൊന്നു മോന്.
Thank you.
നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ക്രീം വാങ്ങിച്ചു.
എന്താ മോനെ ആ ക്രീം കാണിച്ചാ മോനെ?
ഇനിയുണ്ട്, ഞാൻ കാണിക്കാം.
ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ് ക്രീമാ.
ആ,
എന്റെ കാലമുണ്ട്.
വേണ്ട, മോന്റെ കാല് കണ്ടോ ഇപ്പൊ അഴുക്കാണ്, എന്നാലും അവനതാ ഉപയോഗിക്കുന്നത്.
ഞാൻ ജസ്റ്റ് അഴുക്കായത് കൊണ്ടാണ് ജസ്റ്റ്
കണ്ടത് ആ ക്രീമിന്റെ ഇതൊന്ന് കാണിച്ചാ മോനെ.
യൂറിയ റിപ്പയർ യൂസറിൻ എന്നാണ് ഇത്. നമ്മുടെ സൗദിയിലുള്ളവര് നഹദിയിലുള്ളതാ ഇത്. പിന്നെ യൂസറിൻ എന്ന് പറഞ്ഞാൽ അത് സൂപ്പർ സാധനമാണ്.
നേരി കിട്ടും.
ഫ്രാൻസിന്റെ
48 മണിക്കൂർ ഡ്രൈ സ്കിൻ റിലീഫ് എന്നാണ് പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്?
ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലിയാണ് ഇല്ലയോ?
യൂറിയ പ്ലസ് സെറാമിഡ്. ആ, അതെ അതെ, plus natural moisturiser factors, immediate and long last.
സംഭവം കോസ്റ്റ്ലിയാണ്. ഉണ്ടോ? ഇതാണ് ഞങ്ങളുടെ കാലിലൊക്കെ ഇടുന്നത്. റുക്കമ്മ നിന്റെ കാലൊന്ന് കാണിച്ചേടി. മുമ്പേ നമ്മൾ കണ്ട കാൽപാദമാണോ ഇപ്പൊ ഇത്? കണ്ട, ഇതാ കണ്ട, അടിപൊളിയാ.
ഇതിനകത്ത് ഉണ്ട് നിങ്ങളുടെ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡെഡ് സ്കിൻ അതിൻ്റെ അകത്ത്. ഡെഡ് സ്കിൻ
എന്റെ ചെരുപ്പ് എന്തിയേ?
ഇതെങ്ങനെയുണ്ട്?
അവിടെ അടുത്തുണ്ട്. എന്താ എന്തുമാത്രം എന്തുമാത്രം.
അല്ല, ഇത് കണ്ടോ അമ്മ, ഈ താഴെ കിടക്കുന്ന സാധനം കണ്ടോ?
അയ്യോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡെഡ് സ്കിൻ ആണത് കണ്ടോ?
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
എന്റെ തമ്പുരാനെ, എന്റെ റബ്ബേ. ഡി റുക്കമ്മേ, ഇത് കണ്ടോ റുക്കമ്മേ? നമ്മുടെ രണ്ടുപേരുടെയും കാലേലെ എളുപ്പം ബാ.
ഈ ചെരുപ്പം കൊണ്ട് മോനെ, ഈ ചെരുപ്പ് അമ്മായി കൊണ്ട് കൊട്ടോ.
ഓ, ഇത്രയും ആ പറ്റിയിരിക്കുന്ന കണ്ടോ? ഞങ്ങളുടെ രണ്ടുപേരുടെയും കാലേലെ ചത്ത ത്വക്കുകള്, ഡെഡ് സ്കിൻ വരുന്നുണ്ടോ? അത് കാണാനേ കളയാൻ പോന്ന് കൊണ്ട് നമ്മുടെ രണ്ടുപേരുടെയും കാലയിലെ ചത്ത തൊലിയാണത് മൊത്തം.
ഇത് മൊത്തം.
കണ്ടാ? അയ്യോ കുറു കുറു കുറന്ന്. എന്റെ പൊന്നുമോനെ, നീ ഇതെങ്ങനെ കൈ കൊണ്ട് തൊട്ട് ചെയ്തടാ കണ്ടോ എന്റെ പൊന്നെ.
പിന്നെ പ്രസവിച്ചെടുത്തപ്പോ കുഴപ്പമൊന്നുമില്ല.
എന്റെ റബ്ബേ, എന്നെ പ്രസവിച്ചെടുത്തപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇതാണോ വലുതെന്ന്. അല്ലാ എന്റെ പൊന്നുമോന് മോനായതാ.
ഞങ്ങൾ സത്യം പറഞ്ഞ ബേസിനെടുത്തെന്ന് വിചാരിച്ചത്.
ഞാൻ ഇവൻ ബേസിനെടുത്തപ്പോ എല്ലാം വിചാരിച്ചെന്താ, ഇപ്പൊ മേടിച്ചോണ്ട് വന്ന മീനും ചെമ്മീനും ഒക്കെ ഇല്ലയോ, അതൊക്കെ വൃത്തിയാക്കി വെക്കാൻ പോവുമായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മോളെ ഇത് ചെയ്യാനാണെന്ന് കേട്ടോ. അല്ലാഹുവേ.
Okay, bye.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഇത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതൊന്നുമല്ല, അപ്രതീക്ഷിതമായിട്ട് ഇതിങ്ങനെ ചെയ്തപ്പോൾ വീഡിയോ എടുത്തു ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനമാകുന്നെങ്കിൽ ആകട്ടെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.